മോദി വിരുദ്ധരായിട്ടുള്ള സകല ആളുകളുടെയും തലക്കടിയേറ്റതുപോലെയുള്ളൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിട്ടുണ്ട്. വാർത്ത എത്തിയിട്ടുള്ളത് അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയിൽ താമസിക്കുന്ന പാകിസ്ഥാൻകാരനായിട്ടുള്ള സാജിദ് തരാർ എന്ന അമേരിക്കൻ വ്യവസായിയാണ് പ്രധാനപ്പെട്ട രണ്ട് പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം പ്രധാനമായിട്ടും ഉയർത്തിയിട്ടുള്ള രണ്ട് പ്രഖ്യാപനങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാദ്യം തന്നെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യെ പോലെയുള്ളൊരു നേതാവ് പാകിസ്ഥാന്റെ ഭരണ സംവിധാനങ്ങളിലേക്ക് എത്തിയാൽ മാത്രമേ പാകിസ്ഥാൻ രക്ഷപ്പെടൂ എന്ന്. അതേപോലെ തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സകല ആളുകളും അത് തിരിച്ചറിയുകയും ചെയ്യണം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എല്ലാ സമയത്തും ഉയർത്തിപ്പിടിക്കുന്ന ദേശീയതയിലൂടെയുള്ള പ്രവർത്തനം, ദേശീയത ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് ലോകത്താകമാനമുള്ള ഈ രാജ്യത്ത് ഇന്ത്യക്കാരായിട്ടുള്ള ഭാരതീയരായിട്ടുള്ള സകല ആളുകൾക്കും അതിന്റെ ഗുണമുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയിലുള്ള ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ അതിന്റെ ഗുണം കിട്ടിയിട്ടുണ്ട് എന്ന്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ലോകവേദികളിലൊക്കെ പോയിട്ട് തന്നെ ഭാരതത്തെ കുറിച്ച് എടുത്തെടുത്ത് പറഞ്ഞാണ് മുന്നോട്ട് പോവാറുള്ളത്. നമ്മളൊക്കെ തന്നെ അത് കേൾക്കാറുമുണ്ട്. അതങ്ങ് യു കെയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും റഷ്യയിലാണെങ്കിലും പോളണ്ടിലാണെങ്കിലും യുക്രൈനിലാണെങ്കിലും ഗൾഫ് കൺട്രീസ് ആയിട്ടുള്ള സൗദി അറേബ്യയിലാണെങ്കിലും യു എ ഇയിലാണെങ്കിലും ഏത് രാജ്യത്ത് പോയാലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പേരെടുത്തുയർത്തിയിട്ട് കൃത്യമായിട്ടൊരു ദേശീയ ബോധം ഈ രാജ്യത്തെ സകല ആളുകളിലേക്കും അദ്ദേഹം നിരന്തരം എത്തിച്ചുകൊണ്ടേ ഇരുന്നു. അതിന് കൃത്യമായിട്ടുള്ളൊരു റിസൾട്ട് ഇന്ന് ലോകത്തുണ്ട് എന്നുള്ളത് വളരെ വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. ഇന്ന് മറ്റു രാജ്യക്കാർക്കിടയിലൊക്കെ തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi, നമ്മൾ ഉദാഹരണത്തിന് അമേരിക്ക തന്നെ എടുക്കാം, അവിടെ എത്തിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഭാരതത്തെ കുറിച്ച് ഉറച്ച ശബ്ദത്തിൽ വിളിച്ചു പറയുമ്പോൾ അത് അമേരിക്കക്കാരായിട്ടുള്ള ആളുകൾ, ലോകത്തുള്ള സകല ആളുകളും അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യം ഇന്നലകളിലെ ഇന്ത്യയല്ല, പുതിയ ഭാരതം എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു റിസൾട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ലോകവേദികളിലൂടെ ഭാരതത്തെ കുറിച്ച് നിരന്തരം പ്രസംഗിക്കുന്നതിലൂടെ ഉണ്ടാവുന്നുണ്ട്. അത് കേവലം പ്രസംഗങ്ങളിൽ മാത്രം narendra modi ഒതുക്കുന്നുമില്ല, വളരെ കൃത്യമായിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ അതിന്റെ ഉദാഹരണം എടുക്കാം.
ഈ റഷ്യ യുക്രൈൻ വിഷയത്തില് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എന്താണ് പറയുന്നത് എന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്, അതേപോലെ തന്നെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി, ഇവരൊക്കെ തന്നെ കാതോർക്കുന്നത് നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ഭാരതത്തിന്റെ ശബ്ദം ലോകവേദികളിൽ എവിടെ പോയാലും വളരെ ശ്രദ്ധയോട് കേട്ടുകൊണ്ടിരിക്കുക ലോക രാജ്യങ്ങളിൽ രാജ്യങ്ങൾ പോലും. അതൊക്കെ തന്നെ നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കണ്ടോണ്ടുമിരിക്കുന്നു. അപ്പോ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇന്ത്യ എന്ന് പറയുന്നത് ഓരോ വിഷയങ്ങൾ വരുമ്പോൾ, അന്താരാഷ്ട്ര വിഷയം വരുമ്പോൾ ഞങ്ങൾ അതിലൊന്നുമില്ല, ഞങ്ങൾ ചേരി ചേരാ നയമാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു വിഷയത്തിലേക്കും ഞങ്ങളില്ല, ഞങ്ങൾ മാറി നിൽക്കുക മാറി നിൽക്കുക, ഈ ഒരു സിസ്റ്റം ആയിരുന്നു. എന്നാൽ narendra modi യുടെ കാലഘട്ടത്തിൽ നമ്മുടെ ഭാരതം വിശ്വബന്ധു എന്നുള്ളത് കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്, നമ്മുടെ രാജ്യത്തിന് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ തന്നെ അദ്ദേഹം ഇടപെട്ടുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെ ലോകത്തുള്ള സകല ഭാരതീയർക്കും വളരെ കൃത്യമായിട്ട് ഗുണം കിട്ടുന്നുണ്ട്. അതായത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ ദേശീയത ഉയർത്തിയതിലൂടെ ലോകത്തുള്ള നമ്മുടെ രാജ്യത്തെ സകല പൗരന്മാർക്കും ഗുണങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് ഒരു അമേരിക്കയിലുള്ള പാകിസ്ഥാൻകാരനാ വിളിച്ചു പറയുന്നത്. ഇത് എത്രത്തോളം പ്രാധാന്യമുള്ളതാ! ഒരു അമേരിക്കൻ വ്യവസായി, അതും പാകിസ്ഥാൻകാരനായിട്ടുള്ളത്. അതേസമയം നമ്മുടെ കേരളത്തില് എന്താണ് അവസ്ഥ? കേരളത്തിൽ സകല ആളുകളും എന്ത് തന്നെ സംഭവിച്ചാലും മോദി വിരുദ്ധതയാ. നിരന്തരം എന്ത് മോദി എതിർക്കുക, മോദി എന്ത് ചെയ്താലും അതിനങ്ങ് എതിർക്കണം, കണ്ണടച്ചങ്ങ് എതിർക്കണം. അപ്പൊ നമ്മളേതെങ്കിലും ഒരു വ്യക്തിയോട് ഓക്കെ നിങ്ങൾ മോദിയെ എതിർക്കും, എന്താണ് നിങ്ങളുടെ വിഷയം എന്ന് ചോദിച്ചാൽ, ഇല്ല എനിക്കൊരു പ്രശ്നവുമില്ല, പക്ഷെ മൊത്തത്തിലൊരു പ്രശ്നം ഉണ്ടല്ലോ. എന്ത് മൊത്തത്തിലൊരു പ്രശ്നം? എന്ത് ഏത് വിഷയം? പൗരത്വ വിഷയം നമ്മളൊന്ന് എടുത്ത് നോക്കാം. ഈ പൗരത്വ വിഷയം വന്ന സമയത്ത് ഇവിടെ മുസ്ലിങ്ങൾ മൊത്തം ഒറ്റപ്പെടും, മുസ്ലിങ്ങളൊക്കെ തന്നെ നാട് വിട്ടു പോകുന്നൊക്കെ ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലൂടെ ഇത്തരം എത്ര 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 കാര്യങ്ങളാ നിരന്തരം ഫാമിലി ഗ്രൂപ്പുകളിലൂടെ നിരന്തരം ഓടിയിരുന്നത്. ഇപ്പൊ അന്ന് ഭയപ്പെട്ടിരുന്ന സകല ആളുകളോട് ചോദിക്കുക, ഇന്ന് ഈ പറയുന്ന പൗരത്വ ബില്ലൊക്കെ രാജ്യത്ത് നടപ്പിലാക്കി കഴിഞ്ഞ്, എന്നിട്ട് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു മുസ്ലിമിന്, ഈ രാജ്യത്ത് ജനിച്ചു വളർന്നിട്ടുള്ള ഏതെങ്കിലും ഒരു മുസ്ലിമിന് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. അപ്പൊ ഇവിടെയുള്ള മോദി വിരുദ്ധത കൃത്യമായിട്ടൊരു അജണ്ട സെറ്റ് ചെയ്യൽ തന്നെയാ. അതായത് ഇവിടെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളുണ്ടല്ലോ, അവർക്ക് അവര് മാത്രല്ല, അവർക്ക് കൃത്യമായിട്ട് അജണ്ട സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ആരാ? പുറത്ത് നിന്ന് കൃത്യമായിട്ട് ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര്, സുഡുകള്, അവര് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിരിക്കുന്നുണ്ട്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് narendra modi തന്നെ തുടർന്നാൽ ഒരു തരത്തിലും ഒരു ജിഹാദി പ്രവർത്തനവും ഒരു തീവ്ര ചിന്താഗതി പ്രവർത്തനവും ഇനി എന്തെങ്കിലും തരത്തിൽ നടത്തിയാൽ പോലും നേരെ തീഹാർ ജയിലിലേക്ക് എത്തുമെന്ന്. അപ്പൊ ഇവിടെ അതൊക്കെ തന്നെ നടത്തണമെങ്കിൽ കൃത്യമായിട്ട് narendra modi മാറിയാലേ സാധിക്കൂ എന്ന് തിരിച്ചറിഞ്ഞ്, എന്നിട്ട് അവര് കൃത്യമായിട്ട് ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് വലിയ അലയൻസ് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് കൃത്യമായിട്ട് ഒരു അജണ്ടയെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് മോദിയെ എതിർക്കുക, ആ ഒരു അജണ്ട സെറ്റ് ചെയ്ത് എന്നിട്ട് കൂട്ടമായിട്ട് മോദിക്കെതിരെ നിരന്തരം സംസാരിക്കുക. അത് കൃത്യമായിട്ട് ജിഹാദി തീവ്ര ചിന്താഗതി സുഡുകളുടെ ഒരു വലിയ അജണ്ട സെറ്റ് ചെയ്യല. അതിലൊക്കെ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ വീണുപോയി എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എന്നിട്ട് എന്ത് വന്നാലും മോദിക്കെതിരെ സംസാരിക്കുക. ഏതെങ്കിലും ഒരു സാധാരണക്കാരനോട്, ഒരു മുസ്ലിം ആയിട്ടുള്ളൊരു വ്യക്തിയോട് നിങ്ങൾക്ക് മോദിയിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, ഒരു പ്രശ്നവും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ മോദിയെ എതിർക്കും. അതിവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ സെറ്റ് ചെയ്തത് ഇനി പൊട്ടിച്ച് മാറിയേ പറ്റൂ. കാരണം സുബോധത്തോട് കൂടിയിട്ട് ഓരോ സാധാരണക്കാരും ചിന്തിക്കണം. രാജ്യത്ത് എന്തെങ്കിലും ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഇവിടെ മതം നോക്കിയാണ് നടപ്പിലാക്കൽ അല്ല. ഒരു ഇൻഷുറൻസ് പദ്ധതി, ഒരു കൃഷിയുമായി ബന്ധ കിസാൻ പദ്ധതി, അങ്ങനെ ഓരോ പദ്ധതികൾ നടക്കുമ്പോഴും കൃത്യമായിട്ട് ജാതിയോ മതമോ ഒന്നും തന്നെ നോക്കിയല്ല, അതിന്റെ എല്ലാ ഗുണങ്ങളും ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും കിട്ടുന്നുണ്ട്. ഈ ദേശീയത ഉയർത്തിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഗൾഫ് രാജ്യങ്ങളില്, യൂറോപ്യൻ രാജ്യങ്ങളില്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് പ്രസംഗിക്കുമ്പോൾ അതിന്റെ ഗുണം കിട്ടുന്നത് ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കുമാ. അതിലൊരു മതമോ ജാതിയോ ഒന്നും തന്നെ മാറ്റി നിർത്തപ്പെടുന്നില്ല. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇവിടെ കുറെ ആളുകൾ ഒരു സെറ്റിംഗ് നടത്തിയിട്ടുണ്ട്, മോദി എന്ത് വന്നാലും എതിർക്കണമെന്ന്. അവരുടെയൊക്കെ തലക്കടിയേറ്റതുപോലെയാണ് ഒരു പാകിസ്ഥാൻകാരൻ തന്നെ വിളിച്ചു പറയുന്നത് narendra modiയാണ് ശരി എന്നുള്ളത്. ഇപ്പൊ ഇവിടെയുള്ള ജിഹാദി തീവ്ര ചിന്താഗതിക്കാര് അതേപോലെ തന്നെ സുഡുകളൊക്കെ എന്ത് പറയുന്നു?